പൂറി മോനെ, നീ എന്താ കൊണിക്കെന്ന് പറയാ പുണ്ടാക്കി മോനെ, ഈടിക്കോടാ പൂറി മോനെ, നീ കൊണ്ടായാണ് ഞാൻ എടുക്കാൻ.
യോ അയ്യോ, നിങ്ങൾ ഈ കേട്ട തെറിയുടെ ഉടമസ്ഥൻ സുനാസന ചേച്ചി ഇന്ന് രാവിലെ ഫോൺ വിളിച്ച് എന്നെ തെറി വിളിച്ചതാണ് നിങ്ങൾ കേട്ടത്. വേറെ ഒന്നിനുമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ സിബിൻ്റെ ഇന്റർവ്യൂ എടുത്തതിനും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സിബിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് അല്ലെങ്കിൽ പുള്ളിക്കാരി പറഞ്ഞെന്നുള്ള രീതിയിലാണ് എന്നെ വിളിച്ച് തെറി വിളിച്ചിരിക്കുന്നത്. ഈ പറയുന്ന സുനാസന ചേച്ചിക്ക് നാട്ടുകാരെ മുഴുവൻ ലൈവിട്ട് അപരാധിക്കുന്നതിനും ലൈവിട്ട് തെറി വിളിക്കുന്നതിനും ഒന്നും ഒരു പ്രശ്നവുമില്ല. നമ്മൾ ആരെങ്കിലും ഒരാളെ വിമർശിച്ചു കഴിഞ്ഞാൽ അതങ്ങ് കൊണ്ടുപോകും. അതാണ് പുള്ളിക്കാരിയുടെ പ്രശ്നം. അപ്പൊ ഇതൊക്കെ തുടങ്ങിയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ പറയുന്ന നമ്മുടെ സിബിനില്ലേ, sibin bigboss ഇൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം സിബിന് വേണ്ടി നമ്മൾ സംസാരിച്ചു അല്ലെങ്കിൽ സിബിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള രീതിക്കാണ് തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് sibin ഈ പറയുന്ന ഏഷ്യാനെറ്റിന്റെ ഈ ഷോയ്ക്കെതിരെയും പല കാര്യങ്ങളായിട്ടൊക്കെ ഈ പറയുന്ന കൊച്ചിയിലൊരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അസ് എ യൂട്യൂബർ അല്ലെങ്കിൽ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളെന്നുള്ള നിലയ്ക്ക് നമ്മളെ അറിയിച്ചു. നമ്മൾ കൊച്ചിയിലുള്ളതായതുകൊണ്ട് അവിടെ പോയി സംസാരിച്ചു. എല്ലാവരും പല രീതിയിലുള്ള ചോദ്യങ്ങൾ സിബിനോട് ചോദിച്ചു, ഞാനും കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു, അതിനുള്ള മറുപടി തന്നു. ആ വീഡിയോ നിങ്ങളിൽ പലരും കണ്ടു കാണും. ഓക്കെ, അതിനുശേഷം കഴിഞ്ഞ ഒരു ലൈവ് ഫേസ്ബുക്കിൽ വന്നിട്ട് പെട്രാക്സ് ബോയ് അവൻ്റെ അമ്മയുടെ നായര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിച്ചു തരാം, ഞാൻ വന്നോട്ട് യൂട്യൂബർമാരെ തൊലയ്ക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടു. അങ്ങനെ ആ വീഡിയോ ഞാനങ്ങനെ ശ്രദ്ധിച്ചില്ല. ഒരുപാട് പേരെനിക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്ത് തന്നിട്ട് ബ്രോയുടെ അമ്മയ്ക്കൊക്കെ വിളിച്ചിട്ട് ബ്രോ എന്താ മിണ്ടാതിരിക്കണം, നാട്ടുകാർക്ക് വേണ്ടി സംസാരിക്കുമല്ലോ, സ്വന്തം കുടുംബത്തെ വിളിച്ചപ്പോൾ സംസാ അറിയാത്ത എന്താന്ന് ചോദിച്ചു. ഇനി ദിയാസുനല്ല, ഏത് കൊമ്പത്തെ രാജാവ് വന്നാലും ശരി, സ്വന്തം അമ്മേനെ അച്ഛനെയും വിളിച്ചു കഴിഞ്ഞാൽ ചോദിക്കും അല്ലേ?
തീർച്ചയായിട്ടും ചോദിച്ചിരിക്കണം. ഇവളൊക്കെ ഒരു ഫെമിനിസ്റ്റ് ആണോ എന്നാണ് എൻ്റെ ചോദ്യം. ഇവളെ വായെന്ന് വന്ന ആ ഒരു വർത്തമാനം, ഞാൻ പോലും, ഞാൻ ഈ വർക്കല അതും തീരദേശത്ത് കിടക്കുന്നവരാണ്.
ഒരു ഫെമിനി
ഈ തീരദേശത്തുള്ള ആൾക്കാർ പോലും ഇത്തരം അക്ഷരസ്ഫുടതയോടെ ഇത്രയും തെറി വിളിക്കൂല.
കാര്യം ഏകദേശം അല്ലേ ഒരു പതിമൂന്ന് മിനിറ്റുള്ളൊരു
അതും പതിമൂന്ന് മിനിറ്റോളം ഉണ്ട്. ഇത് മാത്രമല്ല, ഇവനെ മാത്രമല്ല, ഇവന്റെ സഹോദരി ആയിക്കോട്ടെ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് ഇവന്റെ സഹോദരി.
ആ വെറും പതിനഞ്ച് പതിനഞ്ച് വയസ്സുള്ള എൻ്റെ കൊച്ചു അനിയത്തിയെ വരെ സ്ലട്ട് ഷെയ്മിങ് ആണ് പറഞ്ഞിരിക്കുന്നത്. വെറും പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയേറെ മോശം. ഒരാളുകൾ തമ്മിൽ സംസാരിച്ചാൽ ഒന്നെങ്കിലും നേരിട്ട് നേരെ നേരെ സംസാരിക്കണം, അല്ലെങ്കിൽ ഒരാളിനെ പറഞ്ഞ ആ ആളിനെ തിരിച്ചു പറയണം. എൻ്റെ ഒരു വീഡിയോയിലും ഈ പറയുന്ന ദിയാസന എന്ന് പറയുന്ന വ്യക്തിയുടെ ഫാമിലിയോ അല്ലെങ്കിൽ മക്കളുണ്ടെങ്കിൽ അവരെയോ കുടുംബക്കാരുണ്ടെങ്കിൽ അവരെയോ ആരെയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ പല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരാളിനെ വിമർശിച്ചാൽ ആ ആളിനെ മാത്രം ഞാൻ വിമർശിക്കും, അല്ലാണ്ട് കുടുംബക്കാരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ദിയാസന എന്ന വ്യക്തി നിങ്ങൾ ഈ കേട്ട പോയിന്റ് ഫോൺ കോൾ അറ്റൻഡ് ചെയ്ത സ്പോട്ടിൽ മുതൽ എന്നോട് തെറിവിളി. ഞാൻ ഒന്നും മിണ്ടാതെ കുറച്ചു നേരം ഇരുന്നു. അപ്പൊ ഇരുന്നപ്പോ തെറിയോട് തെറിയോട് നീ എന്താണോ മിണ്ടാത്ത, നിന്റെ നാക്കിറങ്ങിപ്പോയാ, മറ്റേ മോനെ മറിച്ച മോനെ പുഴുത്ത മോനെ തെറിച്ച മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങിയിട്ട് അവസാനം എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ തിരിച്ച് രണ്ടെണ്ണം പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വീട്ടുകാരുണ്ട്, ലൗഡ് സ്പീക്കറിലാണ്, എൻ്റെ അനിയത്തി വരെ കേട്ടോണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന എൻ്റെ ഉമ്മ ഫോൺ വാങ്ങിച്ചു, നിങ്ങൾ എന്തിനാണ് സംസാരിക്കുന്നത് ചോദിച്ചു. ഉമ്മായോട് ഇവരങ്ങോട്ട് തെറിവിളി തുടങ്ങി. അതിനുശേഷം ഉമ്മായെ തിരിച്ച് നല്ലത്
അത് തെറിവിളി തെറിവിളി എന്ന് മാത്രമല്ല, ഒരു അമ്മയും മോനെയും പോലും ഏത് രീതിയിലാണ് അവൾ സംസാരിച്ചെന്നുള്ള കാര്യം വരെ ഇതിനകത്തുണ്ട്.
ആ എന്തൊക്കെയാണ് കുടുംബത്തിലുള്ള കുടുംബത്തിലുള്ള ആളുകൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വോയിസ് ക്ലിപ്പ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയച്ചു തന്നേക്കാം.
അവളുടെ സ്റ്റാൻഡേർഡ് അവളുടെ സ്റ്റാൻഡേർഡാണ് ഞാൻ ആലോചിക്കുന്നത്.
ഓക്കെ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ, ഇപ്പൊ ഒരു അത്യാവശ്യം ഫെയിം ആണെന്ന് തോന്നുന്നല്ലേ അവള്, ഫെയിമുള്ള ആ ഫെയിമുള്ള ഒരാളാണ്.
ഫെയിം ആണുള്ള ആളാ. ഇന്റർവ്യൂസിനൊക്കെ പത്ത് ഇരുപത്തയ്യായിരം വാങ്ങിച്ചൊക്കെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നതൊക്കെ പറയുന്നത്.
അവളുടെ വായിന്ന് വരുന്ന പുളിച്ച തെറി
എന്ത് ഇത് എന്ത് എന്ത് ഫെമിനിസമാണ് ഇവർക്കുള്ളതെന്ന് എനിക്കറിയാത്ത. ഫെമിനിസ്റ്റിന്റെ അർത്ഥം എന്താ? സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദം ഉയർത്തുന്ന, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്കാണ് ഇവരെ ഫെമിനിസം അല്ലെങ്കിൽ ആക്ടിവിസ്റ്റ് എന്നുള്ള രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലൊക്കെ അറിയപ്പെടുന്നത്. എന്ത് ഫെമിനിസമാണ്? മറ്റുള്ളവന്റെ അമ്മയ്ക്കും അച്ഛനും അല്ലെങ്കിൽ ഈ പറയുന്ന സഹോദരങ്ങളെയും പെണ്ണുങ്ങളെ മരം സ്ലട്ട് ഷെയ്മിങ്ങിൽ പറയുന്ന ഇവരാണോ ഒരു ഫെമിനിസ്റ്റ്? ഇവർക്ക് അച്ഛനും അമ്മയില്ലേ? ഇവരുടെ അച്ഛനും അമ്മയ്ക്കും ഇവർ കൊടുക്കുന്ന വാല്യൂ എന്താണ് എന്നുള്ളത് മനസ്സിലായി. സ്വന്തം അമ്മേനെ ബഹുമാനിക്കും എന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ അമ്മേനെ ബഹുമി ബഹുമാനിക്കാനായിട്ട് പ്രത്യേകം പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ തന്നെ മനസ്സിലായല്ലേ ഇവരുടെ ബഹുമാനവും രീതിയൊക്കെ എന്താണെന്നുള്ളത്. ഏഹ് എന്നെ വിളിച്ചിട്ട് പറയുന്ന എൻ്റെ അനിയത്തിയെ ഉൾപ്പെടെയുള്ള കൊച്ചനിയത്തി, അവൾ വെറും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ വരെ പറയും. അവൾ ആ തെറിവിളി കേട്ടിട്ട് ആകെ സങ്കടപ്പെട്ട് അവൾ പുറത്തിറങ്ങാതെ റൂമിൽ ഇരിക്കുന്നു. അവൾ ചോദിക്കുന്നതാണ്, നാളെ സ്കൂളിലോ പഠിക്കാനോ ഒക്കെ പോകുന്ന സമയത്ത് അവളെ നാട്ടുകാർ എന്ത് പറയും എന്നുള്ളതാണ് അവളുടെ ചിന്ത. അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഉൾപ്പെടെ പറയുന്നതാണ്. ഈ എന്ത് ഫെമിനിസമാണ് ഇതിനകത്ത് ഇവർ കാണുന്നത്? ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സംസാ ഈ പറയുന്ന ഇവർ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പണ്ട് ഇവരെന്നെ പല കാര്യങ്ങൾ, അതായത് പണ്ട് jinto യുടെ ഒരു വിഷയം സംസാരിക്കാനായിട്ടാണ് എന്നെ വിളിച്ചിട്ടുണ്ട്, സായിയുടെ കാര്യം പറയാനായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സംസാരിച്ചിട്ടൊക്കെ എനിക്ക് ഞാനോട് തമ്മിൽ പ്രശ്നമില്ല, ഞാൻ ദിയാസന ചേച്ചി പറഞ്ഞോ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴത്തേക്ക് എന്നോട്
ഇപ്പൊ പോലും ഇപ്പൊ പോലും നിന്നെ വിളിച്ച് ചീത്ത വിളിച്ചപ്പോ പോലും നീ ദിയ ചേച്ചി ദിയ ചേച്ചി എന്നുള്ള രീതിക്കാണ് സംസാരിക്കുന്നത്.
ആ ആ ഞാൻ ഇടയ്ക്ക് പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് ചേച്ചി എന്ന് വിളിച്ചവനാണ് നീ എനിക്കെതിരെ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യം, ഇങ്ങോട്ട് ബഹുമാനം തരുന്ന ആളുകൾക്ക് മാത്രമേ നമ്മൾ തിരിച്ച് ബഹുമാനം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് പിന്നെ ഇവളെ പോയിട്ട് ഞാൻ പിന്നെ എന്തോ പൂജിക്കണോ ഇട്ട്? ഏഹ് അതോ അവളെ ഞാൻ ചേച്ചി എന്ന് വിളിച്ച് പിന്നാലെ നടക്കണോ? അതിന്റെ ആവശ്യമില്ല. ഇനി ഏത് പൊന്നു തമ്പുരാനാണെങ്കിലും ശരി, എൻ്റെ വീട്ടുകാരെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് സംസാരിക്കും. കാര്യം ഇവക്ക് ഇനി വീടും കുടുംബവും ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ ജീവിക്കുന്നത് എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്, മനസ്സിലായോ? പിന്നെ ഇതിനോടൊപ്പം തന്നെ പറയുന്ന പ്രധാനപ്പെട്ട മറ്റു ചില കാര്യങ്ങളെന്ന് വെച്ചാൽ, എന്തോ നമ്മളെ അങ്ങ് തീർത്ത് കളയും, നമ്മളെ അങ്ങ് ഉണ്ടായി കളയും, നിന്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് കളഞ്ഞു, ഏഹ് അല്ലെങ്കിൽ
ഈ പുന്നാര മോളെ, ഇവന്റെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കലയാണ്. നിന്റെ ചുണയെന്ന് പറയും. ഇവിടെ വന്ന് ഇവന്റെ ശരീരത്തൊന്ന് കൈ വെച്ച് നോക്ക്, അല്ലെങ്കിൽ ഇവന്റെ കുടുംബ കുടുംബത്തിനെതിരെ നീ ഒന്ന് കൈ ഉയർത്തി നോക്ക്. പുന്നാര മോളെ, നീ കൈ ഉയർത്തി ഇവിടെ നിന്ന് പോകില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇവര് ഇവർക്കറിയാവുന്നത് നട്ടലില്ലാത്ത അല്ലെങ്കിൽ ചങ്കൂറ്റമില്ലാത്ത ചില ആളുകളെ മാത്രം, അവരുടെ മെക്കിട്ട് കയറാൻ മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ കിടന്ന് കാണിച്ചു കൂട്ടിയത്. ഓക്കെ, അപ്പോൾ മറ്റു ചില കാര്യങ്ങളെന്ന് വെച്ചാൽ ഞാൻ പറയാൻ വന്നതാണ്, അപ്പോഴാണ് സുജീഷ് സംസാരിച്ചത്. അപ്പോൾ ഈ പറയുന്ന ദിയാസനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്ക് നമ്മളെയൊക്കെ എന്തൊക്കെ അങ്ങ് ചെയ്തു കളയും, പിന്നെ നമുക്ക് ആരൊക്കെയോ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് ഇതിൽ നിങ്ങളോട് പറയാനുള്ളൊരു കേസ്, എൻ്റെ പുറത്തുനിന്നോ എൻ്റെ ഫാമിലിയുടെ പുറത്തുനിന്നോ ഒരു തുള്ളി ചോര പൊടിഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി ഈ പറയുന്ന ദിയാസന തന്നെയായിരിക്കും. കാര്യം പുള്ളിക്കാരി അല്ലല്ല, പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്, പുള്ളിക്കാരിക്ക് ഒരുപാട് ആളുകളുണ്ട്.
ഇവളാര് ഗുണ്ടേ.
ഇനി ഏത് രീതിയിലൊക്കെ നടക്കുന്ന ആളാണ് അവരെ, അവരല്ലേ ആരും അടി പിടി ഇന്നാ പിടി എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അടി കിടി എന്ന് പറഞ്ഞു.
അവളെ സംസാരം കേട്ടിട്ട് അവക്കുള്ള കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ ശരിയാവില്ല.
അപ്പൊ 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 പറയത്തില്ല ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടോന്ന്. അപ്പൊ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഒരു തുള്ളി ചോര പൊടിഞ്ഞു കഴിഞ്ഞാൽ, മറിഞ്ഞ് വീണ് ചോര പൊടിഞ്ഞാലും വണ്ടി തട്ടിയാൽ പോലും ഉത്തരവാദി ഈ പറയുന്ന ദിയാസനായിരിക്കും. കാര്യം അവർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോളും, പൈസ കൊടുത്ത ആളിനെ കുറിച്ച് അടുപ്പിക്കുന്ന ആളുകളൊക്കെയാണ്. അപ്പൊ നമുക്ക് പേടിയുണ്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് നമ്മുടെ കുടുംബമാണ് വരുന്നത്. നിങ്ങൾ കുടുംബം നോക്കണ്ട, ഒന്നും നോക്കണ്ടാത്ത ആളാണ് ഈ കിടന്ന് അലച്ചും പൊലച്ചും നടക്കുന്നത്.
പിന്നെ ഫോൺ വിളിച്ച് എന്ത് പൊലയാട്ടാ പൊലയാടുന്നത്, ആണുങ്ങൾ പോലും ഇമ്മാതിരി പൊലയാട്ട് പൊലയാടത്തില്ല. പിന്നെ നമ്മുടെ സംസ്കാരം വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന മര്യാദയ്ക്ക് നമ്മൾ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഒരു പരിധിയുണ്ടല്ലോ, സ്ത്രീകൾക്കാണല്ലോ ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത് എന്തൊക്കെയോ അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷ. ഈ പറയുന്ന ദിയാസന, ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ പറയുന്ന ദിയാസന ഏത് കാര്യത്തിലാണ് ഏത് സ്ത്രീകൾക്ക് വേണ്ടിയാണ് സംസാരിച്ചിട്ടുള്ളത്? എനിക്ക് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാമോ? നമ്മുടെ നാട്ടിൽ നടക്കുന്ന പീഡനം, ബലാത്സംഗം, അതിനൊക്കെ തന്നെ സ്ത്രീധനത്തിന്റെ പേരിലുള്ളത്, ഗാർഹിക പീഡനം, കുട്ടികളെ പീഡിപ്പിച്ച് തുടങ്ങി ഏതെങ്കിലും കാര്യം ഇന്ത്യയിൽ എന്തുമാത്രം പീഡനങ്ങൾ ഉണ്ടായിട്ട് അതിൽ ഏതെങ്കിലും ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ഈ പറയുന്ന ദിയാസന നാക്ക് പൊക്കിയിട്ടുണ്ടോ?
എടാ അതിനൊക്കെ എതിരെ സംസാരിച്ചിട്ട് എന്തൊരു കിട്ടാ അവക്ക്?
ഒരിക്കലുമില്ല. ആ ആവശ്യമില്ല.
ഇതിനകത്ത് എന്തൊക്കെ കിട്ടുന്നുണ്ടോ അവക്ക്?
ഇതൊക്കെ പി ആർ പോലുള്ള കാര്യങ്ങളിൽ നിന്ന് മാത്രം എന്തെങ്കിലും കിട്ടും. പി ആർ എന്ന് sibin പറഞ്ഞതിനെ തുടർന്നാണ് ഈ പറഞ്ഞ കാര്യങ്ങളിൽ മൊത്തം തുടങ്ങുന്നത്. സിബിനെ മദ്യപാനിയാണ്, മദ്യത്തിന് അഡിക്റ്റ് ആണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സിബിനെ അറിയുന്ന വ്യക്തി അല്ലെങ്കിൽ സിബിന്റെ കൂട്ടുകാരുണ്ടെന്ന നിലയ്ക്ക് എന്നെ വിളിച്ച് പറഞ്ഞു sibin അങ്ങനെ വ്യക്തിയല്ല. കഴിഞ്ഞ വീഡിയോയുടെ ലാസ്റ്റ് സിബിന്റെ നാട്ടുകാരുടെ അഭിപ്രായം ഞാൻ കാണിച്ചിട്ടുണ്ട്. മദ്യപിക്കാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. sibin ഒക്കേഷണലി ഫ്രണ്ട്സിനോടെയൊക്കെ ചിലപ്പോൾ പോകുമ്പോഴോ പാർട്ടിയിലൊക്കെ ചിലപ്പോൾ മേ ബി മദ്യപിച്ച് കാണും. അതിനെ മദ്യം കിട്ടാത്തതിന്റെ പേരിൽ അഡിക്റ്റ് ആണ്, വിഡ്രോവൽ സിൻഡ്രം ആണ് എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത ഒരു യുവാവിനെ അല്ലെങ്കിൽ വളർന്നു വരുന്ന അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യനെ ഒരു ഒരു പട്ടം തലയിൽ ചാർത്തി കൊടുക്കുവാണ്. അവൻ മദ്യപാനിയാണ്, കള്ളുകുടിയനാണെന്ന് സമൂഹത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് നമ്മളെല്ലാത്തിനും പ്രതികരിക്കുന്ന ഒരാൾ എന്നുള്ള രീതിക്ക് ഈ പറയുന്ന ദിയാസുനേനെ പോലെ ഒന്നും രണ്ടും കാര്യങ്ങളിലല്ല. എൻ്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് നോക്കിയാൽ മതി, എന്നോട് പറയുന്നുണ്ട് ആറ് വർഷമെന്ന്. അതേ ആറ് വർഷത്തിന് മുമ്പേ പ്രതികരിച്ചു തുടങ്ങിയ ആളാണ് ഞാനും. എൻ്റെ അക്കൗണ്ട് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ എനിക്ക് തെറ്റായിട്ട് തോന്നി, ഞാൻ പ്രതികരിച്ചു. അതിനിപ്പോൾ ഒരു ഫേവറസും എനിക്കില്ല. sibin അതിനൊക്കെ എന്നെ പ്രസ് മീറ്റ് വിളിച്ചു, പ്രസ് മീറ്റിന് എന്നെ വിളിച്ചു, ചെന്നു, ചോദിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ചോദിച്ചു, സംസാരിച്ചു, അത്രേ ഉള്ളൂ. അതിന് ഈ പറയുന്ന ആൾക്ക് ഇത്ര കൊള്ളേണ്ട ആവശ്യം എന്തോ? ഇതങ്ങനെ കൊണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന ആ ഒരു പാത്ത് ശരിയാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കും. ഞാൻ പറയുന്ന ഇല്ലാത്ത കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചിങ്ങനെ തെറി വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. വളരെ മാന്യമായിട്ട് എന്നോട് ചോദിക്കാം. എന്നെ വിളിക്കുന്ന ആളല്ലേ, ഈ പറയുന്ന ആളല്ലേ, ഈ കോൺടാക്ട് ചെയ്ത ഈ നമ്പറുള്ള ആളല്ലേ, വിളിച്ച് ചോദിക്കായിരുന്നു, പെട്രാക്സേ അല്ലെങ്കിൽ അജു എന്താണ് നീ കാണിച്ചത്, എൻ്റെ അടുത്ത് ചോദിക്കാതെയാണോ നീ ചെയ്യുന്നത്, ഇത് ശരിയാണോ എന്ന് വളരെ മാന്യമായിട്ട് ചോദിക്കാം. ഇവരുടെ സംസ്കാരം അതാണ്. ഇൻസ്റ്റാഗ്രാമിൽ ആയിരക്കണക്കിന് ആളുകൾ കാണുന്ന ലൈവിനകത്ത് വന്നിരുന്ന് പറയുന്ന പുഴുത്തതാ വിളിക്കുന്നത്. കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിനകത്ത് റോഹൻ എന്ന് പറഞ്ഞ വ്യക്തി ഇന്റർവ്യൂ എടുത്തെന്തോ ചോദിച്ചപ്പോഴത്തേക്ക് തെറിയും വിളിച്ച് മൈക്കൂരി എറിഞ്ഞ് ലൈറ്റ് അടിച്ച് ചേർത്ത് അവനെ അടിക്കാൻ പോയിട്ട് ഇറങ്ങി പോയിട്ട് തിരിച്ചു വന്ന് കെട്ടിപ്പിടിച്ച് അവനെ ശ്രമിച്ചപ്പോ അതുവരെ ഓക്കെ. അവൻ കാണിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവനെ നട്ടലോട് പറയണമായിരുന്നു ഇത്രയും കാണിച്ച് തിരിച്ച് ഹഗ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ ഇതേപോലെ ഏത് പബ്ലിക്കിലും എന്തും ചെയ്യാന്നുള്ളത്. ഇതേ സമയത്ത് ആ റോഹന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരാൾ ഈ പറയുന്ന ദിയാസ് തന്നെ ഇന്റർവ്യൂ ചെയ്തിട്ട് തിരിച്ചടിക്കാനാണ് കൈ ഓങ്ങിയെങ്കിലാ സ്ത്രീയെ അപമാനിച്ചു, സ്ത്രീയെ ഉപദ്രവിച്ചു, സ്ത്രീക്കെതിരെ പറഞ്ഞു, അകത്തു വായന.
അവ അകത്തു ആയനെ.
അപ്പൊ പരിരക്ഷിക്കാനും രക്ഷിക്കാനും ആളുകൾ ഉണ്ട് എന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇതുപോലുള്ള കുറെ ആളുകൾ പാവപ്പെട്ട പുരുഷന്മാർക്കെതിരെ കിടന്ന് തെളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്നെ ആ എല്ലാവർക്കും പുരുഷന്മാർക്കെതിരെ അല്ല, എൻ്റെ അമ്മേനെ എൻ്റെ പെങ്ങളെ എൻ്റെ ഭാര്യയെ ഉൾപ്പെടെയാണ് ഇവൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
പുരുഷന്മാർക്കെതിരെ അല്ലല്ലേ,
ക്ഷമയില്ല ഇനി ഇതിന്. സ്വന്തം ഉമ്മായെയും ഭാര്യയെ അനിയത്തിയും പറഞ്ഞ ഇവളെ പോലുള്ളവർക്ക് ഇനി ക്ഷമയില്ല. ഇതിന് ഏതറ്റം വരെ വേണമെങ്കിലും പോകും ഞാൻ. എന്താന്ന് വെച്ചാൽ ചെയ്യ്.
നമ്മൾ അവളെ കണക്ക് അങ്ങോട്ട് കയറി കയ്യേറ്റം ചെയ്യാനൊന്നും പോകുന്നില്ല. നമ്മൾ നിയമപരമായിട്ട് മാത്രമേ മുന്നോട്ട് പോകു.
പിന്നെ ഞാൻ ആ മാത്രമല്ല ഇത്രയും വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്.
അതൊരു പ്രത്യേക
എൻ്റെ ഏതെങ്കിലും വീഡിയോ എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുന്നവർക്ക് മറുപടിയായിട്ട് ഞാൻ തെറി വിളിക്കാറുണ്ട്. അല്ലാണ്ട് പബ്ലിക്കായിട്ട് ലൈവിൽ വന്ന് ഏതെങ്കിലും ഒരു വ്യക്തിയെ ഏത് കാര്യമായിക്കോട്ടെ ഞാൻ ഇന്ന് വരെ ഒരു തെറി വിളിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല.
അതേസമയം പുള്ളിക്കാരുടെ വീഡിയോ എടുത്ത് നോക്ക്, തെറിയില്ലാത്ത ഒരു വീഡിയോ കാണിക്കാനും പറ്റത്തില്ല.
ഈ പറഞ്ഞ ലൈവിൽ പോലും അവക്കെതിരെ എഴുതുന്ന കമന്റ് മൊത്തം പച്ച അപരാധം വരുന്ന അവളെ വിളിച്ചോണ്ടിരുന്നത്.
ആ കഴിഞ്ഞ ഞാനിട്ട് തൊട്ട് മുന്നേ ഇട്ട തൊട്ട് മുന്നേ ഇട്ട വീഡിയോ എടുത്ത് നോക്കുക.
അതൊന്നും അവള് കാണുന്നില്ല എന്തോ.
ആ വീഡിയോയുടെ അകത്ത് കമന്റ് ബോക്സിൽ ഒരു കമന്റ് എനിക്ക് പിൻ ചെയ്ത് വെക്കാനായിട്ട് അല്ലെങ്കിൽ കാണിക്കാനായിട്ടുണ്ടോ നിങ്ങൾ നോക്കുക. ഈ പറയുന്ന സുനാസനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കമന്റും കാണത്തില്ല. അത്രയേറെ ആൾ ആളിൽ കമന്റ് ചെയ്യുന്നു. കേരളത്തിൽ ഒരാളിനെ വെറുക്കുന്ന ഒരാളിനെ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ദിയാസനയായിരിക്കും എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇത്രയേറെ വെറുപ്പുകൾ ജനങ്ങളെ ഏറ്റുവാങ്ങുന്ന ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ സ്വയം മനസ്സിലാക്കുക, നിങ്ങൾ കേരളത്തിൽ ഒരു വേസ്റ്റ് ആണെന്ന്. ഹേ വേസ്റ്റ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
വെറും വേസ്റ്റ് അല്ല, അട്ടർ വേസ്റ്റ്.
നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആരുണ്ട്? ഏഹ് ചിലപ്പോ കാണും, അങ്ങനെയുള്ള ആളുകൾ കാണും, ഏഹ് അത് അവർക്കറിയാം.
അതിന്റെ ഗുണമാണല്ലേ അവള് കാണിച്ചോണ്ടിരിക്കുന്നത്.
ആ അതുകൊണ്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗണത്തില്, നിന്റെ ഗണത്തില് എന്നെ എന്റെ കുടുംബക്കാരെയും കൂട്ടണ്ട. അന്തസ്സായിട്ട് തന്നെയാണ് അവിടെ ജീവിക്കുന്നത്. നട്ടല് നൂത്ത് നട്ടലുള്ള ഒരു തന്തയ്ക്ക് പറഞ്ഞവനാ ഞാൻ, നിന്നെ പോലെ അല്ല. ഓക്കെ, അപ്പൊ എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നി. ഇനി എല്ലാം വരുന്നിടത്ത് വെച്ച് ഉം എന്തായാലും ഉണ്ടാക്കാൻ നിന്നേയല്ലേ, ഇനി ഉണ്ടാക്ക്. ഉം പിന്നെ ആ അത് എത്ര നമുക്ക് കാണാം.
എന്തായാലും നനഞ്ഞ് ഇനി നമ്മൾ കുളിച്ചേ കയറുന്നുള്ളൂ.
ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ കാണും വരെ ബൈ ബൈ ഗൈസ്.